Sabarimala 18-ാം പടിയിൽ പോലീസുകാർ ഫോട്ടോഷൂട്ട് നടത്തിയ സംഭവത്തിൽ ADGP report തേടി. സന്നിധാനം സ്പെഷ്യൽ ഓഫീസറോടാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ ചുമതലയൊഴിഞ്ഞ സന്നിധാനത്തെ ആദ്യ പോലീസ് ബാച്ചിൽ ഉൾപ്പെട്ട പടി ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരുന്ന 30ഓളം പോലീസുകാരാണ് 18-ാം പടിയിൽ പിന്തിരിഞ്ഞു നിന്ന് ഫോട്ടോഷൂട്ട് നടത്തിയത്. ശബരിമലയിൽ നിന്നും ഗോകുൽ രമേശാണ് ചേരുന്നത്. ഗോകുൽ, സന്നിധാനത്ത് എത്തുന്ന തീർത്ഥാടകർ പോലും ഫോണിന് വിലക്കുള്ള സമയത്താണ് പോലീസുകാരുടെ ഈ ഒരു നടപടി, ഈ ഒരു കൃത്യവിലോപം. ഇതിൽ ഏത് രീതിയിലാണ് അവർക്ക് താക്കീത് നൽകിയിരിക്കുന്നത്?
നിലവിൽ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അതായത് സന്നിധാനത്തെ ആദ്യ ബാച്ച് പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ സന്നിധാനം ഡ്യൂട്ടി കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിൽ പടി ഡ്യൂട്ടിക്കായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന 30ഓളം പോലീസ് ഉദ്യോഗസ്ഥർ ഉച്ചയ്ക്ക് 1 മണിക്ക് നടയടച്ചതിന് ശേഷം 18-ാം പടിയിൽ നിരന്നു നിന്നുകൊണ്ട് ഫോട്ടോഷൂട്ട് നടത്തിയത്. ഇത് നടക്ക് നേരെ പിന്തിരിഞ്ഞു നിന്നുകൊണ്ടാണ് ഇവർ ഫോട്ടോഷൂട്ട് നടത്തിയത്. സാധാരണഗതിയിൽ 18-ാം പടിയിൽ ഡ്യൂട്ടിക്ക് പോലീസുകാർ നിൽക്കുമെങ്കിൽ പോലും അത് ഇരുവശത്തുമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇത് ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും, 30ഓളം പോലീസ് ഉദ്യോഗസ്ഥർ പടിയിൽ കയറി നിന്നുകൊണ്ടാണ് ഫോട്ടോഷൂട്ട് നടത്തിയത്. ഈ സംഭവം വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഹിന്ദു സംഘടനകളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഇതിനെ വലിയ വിവാദമാക്കി മാറ്റിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് നിലവിൽ വിഷയത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ADGP ആണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സന്നിധാനം സ്പെഷ്യൽ ഓഫീസറായിട്ടുള്ള KE ബൈജുവിനോടാണ് വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ഇപ്പോൾ നിലവിൽ ADGP നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു ഈ സംഭവം നടന്നത്. എന്തായാലും എത്രയും വേഗം തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിലവിൽ ADGPയുടെ നിർദ്ദേശമുള്ളത്. സംഭവം ഹൈന്ദവ സംഘടനകൾ ഏറ്റെടുത്തുകൊണ്ട് പ്രതിഷേധ പരിപാടികളുമൊക്കെയായി രംഗത്ത് വരികയും ഒക്കെ തന്നെ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ നിലവിലുണ്ട്.